എന്താണ് ആവേശം? കാരണം അർജന്റീനയാണ് കളിക്കുന്നത്, നമ്മുടെ നാട്ടിൽ ആവേശം കൂടും. അല്ലെങ്കിലും കോപ്പ അമേരിക്ക നല്ല, അതെ,
ബ്രസീൽ ബ്രസീൽ പുറത്തായപ്പോൾ പകുതി ആവേശം കുറഞ്ഞിരുന്നു. പക്ഷെ അത് മൊത്തം കൂടി ഇവിടേക്ക് വന്നു. കനത്ത മഴയിലും ആവേശം ഒട്ടും ചോരാതെ Malappuram ത്തെ football ആരാധകർ. തുടർച്ചയായ രണ്ടാം തവണയും കോപ്പ അമേരിക്ക ഫുട്ബോളിൽ കപ്പുയർത്തുന്ന മനോഹര നിമിഷത്തിനരികിലേക്ക് മെസ്സിയും സംഘവും എത്തുമ്പോൾ, അത് മനോഹര നിമിഷത്തിലേക്ക് എത്തി എത്തിച്ചു കഴിഞ്ഞു നമ്മുടെ ടീം. വഴിമുടക്കുമോ കൊളംബിയ എന്നതാണ് ചോദ്യം.
അതാണ് അവർ പ്രതീക്ഷിക്കുന്നത് Malappuram ത്ത്.
വിവരങ്ങളുമായി
അതുകൊണ്ടാണ് അവിടുത്തെ കോണോമ്പാറയിലെ കാഴ്ചക്കാർക്കിടയിൽ നിന്നാണ് സോണൽ കൃഷ്ണ ചേരുന്നുണ്ട്. സോണൽ, അർജന്റീനയോ ബ്രസീലോ കളിക്കുമ്പോഴാണല്ലോ നമ്മുടെ നാട്ടുകാർക്ക് ആവേശം കൂടുന്നത്. എന്തായാലും അർജന്റീന ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോഴേ അർജന്റീനയെ കളി ജയിപ്പിച്ച് കഴിഞ്ഞു എന്നാണ് എനിക്ക് മനസ്സിലായത്.
ആ മനോഹര നിമിഷം എന്നൊക്കെയാണ് സോണൽ എഴുതി വിട്ടിരിക്കുന്നത്.
സോണൽ, സോണൽ കാഴ്ചക്കാരേക്കാൾ കൂടുതൽ ആവേശം പറയൂ.
സോണലെ കളിയൊന്നും ആയിട്ടില്ല, അവിടെ തമ്മിലടി. പറയൂ പറയൂ, സോണൽ Malappuram ത്തുകാരനാണേ, എവിടെ നിന്നോ കൊണ്ടുപോയി Malappuram ത്ത് ലേഖനാക്കിയല്ല, അറിഞ്ഞങ്ങോട്ട് വിട്ടതാ.
എന്താ എന്തായാലും എന്തായാലും Malappuram ത്ത് വലിയ ആഘോഷമാണ്. രാവിലെ കനത്ത മന മഴയായെങ്കിൽ പോലും കളി ഒട്ടും ആവേശം കുറയുന്നില്ല. ഇപ്പോൾ നമുക്ക് കാണാം സ്ക്രീനിലൊക്കെ ഹാഫ് ടൈം ആയതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും കുറച്ചു പേരൊക്കെ ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. ചേട്ടാ, എങ്ങനെയാണ് ആദ്യ പകുതിയിൽ ഗോളൊന്നുമില്ല, അർജന്റീന ഇടിച്ച് കയറുമോ?
അർജന്റീന അടിച്ച് കയറണം, കയറണമല്ലോ, അതാണ് കയറണം എന്നുള്ളതാണ് താല്പര്യം. ആ, അങ്ങനെ തന്നെ വരുള്ളൂ.
ഉം, കൊഴപ്പൊന്നുമില്ല. ഞാൻ അർജന്റീന തന്നെയാണ്.
മെസ്സി അടിക്കോ? ഗോൾ അടിക്കോ?
മെസ്സി അടിച്ചൂല, മെസ്സി അടിച്ചു ഉറപ്പില്ല, അസിസ്റ്റ് കൊടുക്കും.
മെസ്സി അടുപ്പിക്കും, അടുപ്പിക്കും, അടുപ്പിക്കും.
ഓക്കെ. എന്തായാലും ഇതിനിടയിൽ ഒരു വേറിട്ട കാഴ്ച എന്ന് പറഞ്ഞാൽ ബ്രസീലിന്റെ ജേഴ്സിയൊക്കെ ഇട്ട് ഒരു പുള്ളി ഇവിടെ ഇരിപ്പുണ്ട്. എങ്ങനെയാണ് അർജന്റീനന്റെ ഫൈനൽ കാണാൻ വേണ്ടി ബ്രസീലിന്റെ ജേഴ്സിയൊക്കെ ഇട്ട് വന്ന്?
അതെന്താ, ഞാൻ ഒരു ജേഴ്സി ഇട്ടപ്പെട്ട് വന്നത് അത്രേ ഉള്ളൂ. അല്ല, നമ്മള് ബ്രസീൽ ഫാനാണ്, അതില് ഒന്നുമില്ല. പിന്നെന്താ, കളി ഇങ്ങനെ കാണട്ടെ.
എന്താണ് ഇന്നത്തെ ഇന്നത്തെ പ്രതീക്ഷ?
ഇന്ന് കളി കണ്ടിട്ട് ഇപ്പൊ കൊളംബിയന്റെ കയ്യിലാണ്. ഹാഫ് ടൈം കഴിഞ്ഞാല് എന്താവുക പറയാൻ പറ്റൂല. പിന്നെ എമിലിയാനോ ഉണ്ടല്ലോ അർജന്റീനയില്, എങ്ങനെയെങ്കിലൊക്കെ രക്ഷിക്കുവരെ.
ഇപ്പോ ഡിമറയ്ക്ക് വേണ്ടിയിട്ട് കപ്പടിക്കുന്ന മെസ്സി പറഞ്ഞിട്ടുള്ളത്.
ആ ഒരു കപ്പടിക്കേണ്ടതാണ് പോലെ ഒരു ഇത് വെച്ച് ഇപ്പത്തെ ടീം വെച്ച് പോലെ അടിക്കേണ്ടതാണ് അർജന്റീന. നമ്മളും.
ശരി, ആ സോണൽ എന്തായാലും രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് സോണലിലേക്ക് തിരിച്ചെത്താൻ പറ്റുന്നു കേട്ടോ.
ആ
കളി എത്ര എത്ര സിമ്പിളായിട്ട്, ഒരു ജാടകളുമില്ല, ഒരു വലിയ പദപ്രയോഗങ്ങളൊന്നുമില്ല.
ആ
കളി ഇപ്പോൾ ഹാഫ് ടൈം വരെ കൊളംബിയയുടെ കയ്യിലാണ്.
കൊളംബിയയുടെ കയ്യിലാണെന്ന് കൃത്യമായി.
മൂപ്പർക്കും ആഗ്രഹവും ഇഷ്ടമൊക്കെ അർജന്റീന ജയിക്കണമെന്നാണ്.
ഉം.
പക്ഷേ വിലയിരുത്തി കഴിഞ്ഞാൽ കൊളംബിയയുടെ കയ്യിലാണ് കളി, ടീം അർജന്റീനയാണ്.
അത്രയേ ഉള്ളൂ.
അപ്പോൾ അതിലും വലിയ ഒച്ചപ്പാടും ബഹളത്തിൻ്റെ ഒന്നും കാര്യമില്ല. അതും കൂടി അറിഞ്ഞ് വേണം നമ്മളും സ്പോർട്സ് റിപ്പോർട്ട് ചെയ്യാൻ.